Gulab jaamoon കഴിച്ചിട്ട് കുറേ കൊല്ലായിട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും കടയിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എന്താ വാങ്ങി കഴിച്ചൂടെ. പക്ഷേ കടയിലത്തെ ഭയങ്കര ഒരു മധുരമായതിനെ കൊണ്ട് എനിക്ക് അത്ര മധുരത്തിനോട് ലൈക്കില്ലാത്തത് കൊണ്ട് ഞാൻ കഴിക്കാറില്ല. അപ്പം ഞാൻ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്തു, നമ്മൾ തെസ്നി താജ് gulab jaamoon ഉണ്ടാക്കാൻ കണ്ടപ്പോൾ ഞാൻ വെച്ചു, ആ ഓക്കെ, ഇത് കൊള്ളാലോ. അങ്ങനെ ഞാൻ ബ്രെഡ് പൊടിച്ചെടുത്ത് 1 ടീസ്പൂൺ പാൽപ്പൊടിയും പിന്നെ കുറച്ച് പാലൊക്കെ ചേർത്തിട്ട് നല്ലോണം ഇത് കുഴച്ചെടുത്തിട്ടോ. അപ്പോൾ പാൽ ചേർക്കുമ്പം കൂടുതലായി പോകണ്ട, ലൂസായി പോയാൽ നമ്മൾ വിചാരിക്കും പോലെ. പിന്നെ ഇത് ചെറിയ ഉരുളകളാക്കിയിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ഇട്ടോക്കി ഒന്ന് മൊഞ്ചാക്കി ഒരു ചീനച്ചട്ടി വെച്ചിട്ട് ഓയിൽ നല്ലോണം ചൂടായപ്പോൾ ഈ ഉരുള അതിലേക്കിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. പൊരിച്ചെടുക്കുമ്പോൾ ഒരു ഉണ്ണിയപ്പത്തിന്റെ കളറാകുമ്പോൾ നമ്മൾ അതിനെ കോരിയെടുക്കുക. അതിൽ കൂടെ ഞാൻ 1 കപ്പ് പഞ്ചസാരയും അരക്കപ്പ് വെള്ളവും ഒരു ഏലക്കായൊക്കെ ഇട്ട് പഞ്ചസാര കഞ്ചി വെച്ചിനും, ഇതിന്റെ മുകളിലേക്ക് ഒഴിക്കണ്ടേ, അതിനു വേണ്ടി കഞ്ചി വെച്ചിനും അതും കൂടി ഒഴിച്ചു കൊടുത്ത് കഴിച്ചപ്പം അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. Thanks to Thasni for the recipe. Sugar ഇല്ലാത്തവരൊക്കെ try ചെയ്ത് നോക്കാം കേട്ടോ.